ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ നാലാം തോൽവിയാണ് പഞ്ചാബ് കിങ്സ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനോട് മൂന്ന് വിക്കറ്റിന്റെ തോൽവിയാണ് തട്ടകത്തിൽ പഞ്ചാബ് നേരിട്ടത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് എട്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ ഒരു പന്ത് ബാക്കി നിർത്തി വിജയിക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന ഷിംറോൺ ഹിറ്റ്മറുടെ സൂപ്പർ ഫിനിഷിംഗാണ് രാജസ്ഥാന് വിജയമൊരുക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ പഞ്ചാബിനെ ബാറ്റിംഗ് തകർച്ച നേരിടുകയായിരുന്നു. തുടക്കം മുതൽ മിടുക്ക് കാട്ടിയ രാജസ്ഥാൻ ബൗളർമാർ പഞ്ചാബിനെ വിറപ്പിക്കുകയായിരുന്നു. പഞ്ചാബിന്റെ വമ്പനടിക്കാരെയെല്ലാം രാജസ്ഥാൻ ബൗളർമാർ പൂട്ടിക്കെട്ടിയെന്ന് പറയാം. സഞ്ജു സാംസണിന്റെ കിടിലൻ ബൗളിംഗ് ചേഞ്ചുകളും ഫീൽഡിംഗ് വിന്യാസവുമാണ് പഞ്ചാബിനെ തളച്ചത്. പഞ്ചാബിനായി അവസാന രണ്ട് മത്സരത്തിലും തകർപ്പൻ പ്രകടനം നടത്തിയ താരമാണ് ശശാങ്ക് സിംഗ്. വമ്പനടിക്കാരനായ ശശാങ്കിന് രാജസ്ഥാനെതിരെ തിളങ്ങാനായില്ല. ഒൻപത് പന്ത് നേരിട്ട് ഒരു ഫോർ ഉൾപ്പെടെ ഒൻപത് റൺസാണ് ശശാങ്ക് നേടിയത്. അപകടകാരിയായ ശശാങ്കിനെ തളച്ചത് സഞ്ജുവിന്റെ കിടിലൻ ക്യാപ്റ്റൻസിയാണെന്ന് പറയാം. തകർത്തടിക്കുന്ന ശശാങ്ക് ക്രീസിലെത്തിയത് മുതൽ സ്പിന്നർമാരെയാണ് സഞ്ജു ഉപയോഗിച്ചത്. നല്ല ടേൺ ആ സമയത്ത് പിച്ചിലുണ്ടായിരുന്നു. ഇത് മുതലാക്കി പന്തെറിഞ്ഞ കേശവ് മഹാരാജും യുസ്വേന്ദ്ര ചഹലും ശശാങ്കിനെ സമ്മർദ്ദത്തിലാക്കി. സ്പിന്നിനെ നേരിട്ട് സമ്മർദ്ദത്തിലായ ശശാങ്കിനെ പൂട്ടുവാൻ കുൽദീപ് സെന്നിനെ എത്തിച്ച സഞ്ജുവിന്റെ നീക്കമാണ് ഫലം കണ്ടത്. രാജസ്ഥാൻ നിരയിൽ ഏറ്റവും വേഗമുള്ള താരമാണ് കുൽദീപ് സെൻ. താരത്തിന്റെ ഷോർട്ട് ബോൾ തന്ത്രത്തിന് മുന്നിൽ ശശാങ്ക് വീഴുകയായിരുന്നു. ഷോർട്ട് ബോളിൽ സിക്സറിന് ശ്രമിച്ച ശശാങ്ക് ധ്രുവ് ജുറേലിന് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. എക്സ്ട്രാ പേസുള്ള കുൽദീപ് സെന്നിനെ കൊണ്ടുവന്നത് ഷോർട്ട് ബോൾ തന്ത്രം പയറ്റാമെന്ന സഞ്ജുവിന്റെ കണക്കുകൂട്ടലാണ് ഇപ്പോൾ ഫലം കണ്ടത്. ശശാങ്കിന്റെ ബാറ്റിംഗ് രാജസ്ഥാന് വലിയ തലവേദനയാകുമെന്ന് സഞ്ജു മുൻകൂട്ടി കണ്ട് നായകനൊരുക്കിയ തന്ത്രത്തിൽ യുവതാരം വീഴുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ശശാങ്കിന്റെ വിക്കറ്റ് നേട്ടത്തിൽ കുൽദീപിനെ പോലെ തന്നെ സഞ്ജുവിന്റെ മികച്ച ബുദ്ധിയും കയ്യടി അർഹിക്കുന്നു. വിക്കറ്റിന് പിന്നിൽ സഞ്ജുവിന് അത്ര നല്ല ദിവസമല്ലായിരുന്നു. മികച്ച ചില സേവുകൾ നടത്തിയെങ്കിലും ലിയാം ലിവിങ്സ്റ്റനെ ഗോൾഡൻ ഡക്കാക്കാനുള്ള അവസരം സഞ്ജു നഷ്ടമാക്കി. കുൽദീപ് സെന്നിന്റെ പന്തിൽ എഡ്ജായ ലിവിങ്സ്റ്റന്റെ ക്യാച്ച് സഞ്ജുവിനടുത്തേക്ക് എത്തിയതായിരുന്നു. എന്നാൽ അല്പം ദുഷ്കരമായിരുന്നു അത്. സഞ്ജു ഡൈവ് ചെയ്തെങ്കിലും കയ്യിൽ തട്ടി ക്യാച്ച് നഷ്ടമാവുകയായിരുന്നു. അത് ക്യാച്ചാക്കുകയായിരുന്നെങ്കിൽ അല്പം കൂടി നേരത്തെ പഞ്ചാബിനെ തളയ്ക്കുവാൻ രാജസ്ഥാന് സാധിക്കുമായിരുന്നു. എന്നാൽ ഈ ഒരു പിഴവിന് പ്രായശ്ചിത്തമായി ലിയാം ലിവിങ്സ്റ്റണിനെ തകർപ്പനായി റണ്ണൌട്ട് ആക്കുവാൻ സഞ്ജുവിന് സാധിക്കുകയും ചെയ്തു. ആർ അശ്വിന്റെ അഭാവത്തിൽ കേശവ് മഹാരാജിനെ കളിപ്പിക്കാനുള്ള ടീം മാനേജ്മെന്റിന്റെ തന്ത്രവും ഫലം കണ്ടു. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റാണ് കേശവ് നേടിയത്. മൊഹാലിയിലെ പിച്ച് പൊതുവെ പേസർമാർക്ക് അനുകൂലമാണ്. ഈ ഒരു സീസണിൽ പേസർമാരാണ് ഇവിടെ കൂടുതൽ വിക്കറ്റ് നേടിയത്. എന്നാൽ സ്പിന്നർമാരെ ഉപയോഗിച്ച് പഞ്ചാബിനെ പൂട്ടിക്കെട്ടുവാൻ രാജസ്ഥാനായി എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സ്പിന്നർമാരെയും പേസർമാരെയും കൃത്യമായി ഉപയോഗിക്കുവാൻ സഞ്ജുവിന് സാധിച്ചു. നായകൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ എല്ലാ നീക്കങ്ങളും കയ്യടി അർഹിക്കുന്നത് തന്നെയാണ്. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് താൻ ഉണ്ടാവുമെന്ന് സെലക്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന പ്രകടനമാണ് വിക്കറ്റിന് പിന്നിലും ബാറ്റിംഗിലും സഞ്ജു കാഴ്ചവെക്കുന്നത്.